ആ 114 അധ്യായത്തിൽ ഒന്നാമത്തെ അധ്യായം അഹ്സനുൽ ഹദീസ് എന്ന് ഖുർആൻ പറയുന്നതിനെ ആ മനോഹര വാക്യത്തെ നിങ്ങൾ പരിചയപ്പെടൂ. ബയോളജിയോട്, കെമിസ്ട്രിയോട്, സാഹിത്യത്തോട്, ഈ ലോകത്തുള്ള മുഴുവൻ എല്ലാ ശാസ്ത്ര ശൃംഖലകളോട്, സാഹിത്യത്തോട് നിങ്ങൾ പരിചയപ്പെടുത്തി നോക്കൂ. 114 അധ്യായങ്ങൾ. ഒന്നാമത്തെ അധ്യായത്തിന്റെ പേര് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ ഖുർആന്റെ പ്രവേശികയാണ്. രണ്ടാമത്തേത് സൂറത്തുൽ ബഖറ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാനവലോകത്തിന് ലോകാവസാനം വരെ വഴികാട്ടേണ്ട ഒരു ഗ്രന്ഥത്തെ, ശാസ്ത്രത്തിന് വഴികാട്ടണം, സാഹിത്യത്തിന് വഴികാട്ടണം, ലോകത്തിന് വഴികാട്ടണം, രാഷ്ട്രീയത്തിന് വഴികാട്ടണം, സംസ്കാരത്തിന് വഴികാട്ടണം, സാംസ്കാരികതയ്ക്ക് വഴിനാട്ടണം, ഇരുട്ടുകളോട് സംവദിക്കണം, വെളിച്ചത്തെ തെളിച്ചു കൊടുക്കണം, നീതിയെ നടപ്പാക്കണം, ധർമ്മത്തെ പറഞ്ഞു കൊടുക്കണം, സംശയത്തെ തീർക്കണം, സാഹിത്യത്തെ പുനരുജ്ജീവിപ്പിക്കണം. എല്ലാം നൂറ്റാണ്ടുകളും സംവത്സരങ്ങളും താണ്ട് ലോകത്തിലെ ബുദ്ധിരാക്ഷസന്മാരോട് സംവദിച്ച് ഈ ചർവിത ചർവണങ്ങൾക്ക് വിധേയമായി ഖണ്ഡന മണ്ഡനങ്ങൾക്ക് പാകപ്പെട്ട് എതിരാളികളോട് നിലനിൽക്കേണ്ട ലോകത്തിലെ നൂറ്റാണ്ടുകളെ അവസാനം സൂര്യൻ പടിഞ്ഞാറ് നിന്നുദിക്കുന്നത് വരെ ലോകത്ത് വന്ന മുഴുവൻ ബുദ്ധിശാലികളോടും സംവദിക്കേണ്ട ഒരു ഗ്രന്ഥത്തെ സോക്രട്ടീസിനോട് സംവദിച്ചു, ഹിപ്പോക്രാറ്റിസിനോട് സംവദിച്ചു, ഗതയോട് സംവദിച്ചു, ഐസക് ന്യൂട്ടനോട് സംവദിച്ചു, അരിസ്റ്റോട്ടിലിനോട് സംവദിച്ചു, ഇപ്പോൾ യുക്തിവാദികളോട് സംവദിക്കുന്നു, ജബ്ബാറിനോട് സംവദിക്കുന്നു, ആരിഫ് ഹുസൈനോട് സംവദിക്കുന്നു. ഇനി വരുന്ന ഉമ്മയുടെ ഗർഭപാത്രത്തിൽ പറഞ്ഞ ഏതാൺകുട്ടിയോടും സംവദിക്കാൻ കഴിയും വിധം അന്യൂനമാകേണ്ട, സുന്ദരമാകേണ്ട, തല ഉയർത്തി നിൽക്കേണ്ട ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിന്റെ പ്രഥമ അധ്യായത്തിന് പടച്ച തമ്പുരാൻ പേരിട്ടു അൽ ബക്കറ. ബക്കറ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ പ്രവേശിക്കുകയാണ്. ബക്കറ, ബക്കറ എന്ന് പറഞ്ഞാൽ നാൽക്കാലി. ആദ്യത്തെ അധ്യായം നാൽക്കാലി, അവസാനത്തെ അധ്യായം സ്വർഗത്തിന്റെ പേരല്ല, ജന്നാത്തുൽ ഫിർദൗസിന്റെ പേരല്ല, നരകത്തിന്റെ പേരല്ല, ജിബ്രീലിന്റെ പേരല്ല. ഖുർആനിലെ അധ്യായത്തിന്റെ പേര് അൽ ബക്കറ, നാൽക്കാലി. ലോകം അത്ഭുതപ്പെട്ടു നിന്നു. അവസാനം അവസാനിക്കുന്ന 114-ാമത്തെ അധ്യായത്തിന് നാമകരണം ചെയ്യപ്പെട്ടു അന്നാസ്. അന്നാസ് എന്ന് പറഞ്ഞാൽ മനുഷ്യൻ. പടച്ചവന് കൃത്യമായി അഹ്സനുൽ ഹദീസിന് പാഠഭേദം ചേർക്കുകയായിരുന്നു വിശുദ്ധമായ ഖുർആൻ. അതിന്റെ അർത്ഥം ഇങ്ങനെയാണ്: ആ അധ്യായങ്ങൾക്ക് പേരിട്ടത് പോലും വെറും ഒരു വികൃതിയല്ല. ഒരു മനുഷ്യൻ ആ ഖുർആൻ തുറന്ന് ഫാത്തിഹ ഓതി അവൻ ഓതാൻ തുടങ്ങുമ്പോൾ, അലിഫ് ലാം മീം എന്ന ബക്കറ തുടങ്ങുമ്പോൾ അവന് നാൽക്കാലിയുടെ സ്വഭാവവും പ്രകൃതവുമാണെങ്കിൽ 114 അധ്യായങ്ങൾ പാരായണം ചെയ്ത് അന്നാസിൽ അവസാനിക്കുമ്പോൾ അവനൊരു പൂർണ്ണ മനുഷ്യനായി മാറണം. അത്രമേൽ മനോഹരമായി ബക്കറയിൽ തുടങ്ങി അന്നാസിൽ അവസാനിച്ച അധ്യായങ്ങളുടെ നാമങ്ങളുടെ പേര് എന്റെ സഹോദരങ്ങളോട് സഹോദരിമാരോട് വളരെ കൃത്യമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിന്റെ സൂറത്തുകൾക്ക് പേരിട്ടത് മാത്രമല്ല, ബക്കറ ഫാത്തിഹ കഴിഞ്ഞാൽ രണ്ടാമത്തേത് ബക്കറ, ബക്കറ കഴിഞ്ഞാൽ മൂന്നാമത്തേത് ആലു ഇമ്രാൻ. ആലു ഇമ്രാൻ കഴിഞ്ഞാൽ അന്നിസ, അന്നിസ കഴിഞ്ഞാൽ അടുത്തത് മാഇദ. നാമകരണത്തിന് പോലും ഇത്ര ക്രമപ്രവിദ്ധമായി ഇതിന് അടുക്ക് നിശ്ചയിച്ചതാരാണ്? നിങ്ങൾ ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ അഹ്സനുൽ ഹദീസിനെ, ആർക്കും പറയാൻ പറ്റാത്ത ഈ മനോഹര നാമത്തെ അൽ ബക്കറ, നാൽക്കാലി. നാൽക്കാലികൾക്കൊരു സ്വഭാവമുണ്ട്, നാൽക്കാലികൾ വിവാഹം കഴിക്കാറില്ല. നാൽക്കാലികൾ വിവാഹം കഴിക്കാറില്ല. ഖുർആൻ നമ്മോട് പറഞ്ഞതിനേക്കാളേറെ പറയാതെ പറയുന്ന ചില ആശയങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട പണ്ഡിത സുഹൃത്തുക്കളോട്, എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇത് വെറുതെ കോഴിയെറുക്കാൻ വേണ്ടി പഠിക്കുന്നതല്ല. ഒരു മനുഷ്യൻ ഹാഫിളായി അവൻ ബിസ്മി പറഞ്ഞ് കോഴിയെറുക്കാൻ പഠിച്ചു, അല്ലെങ്കിൽ മരിക്കുന്ന വീട്ടിൽ അവൻ ഓതാൻ പഠിച്ചതല്ല. ഈ ഖുർആൻ ലിയുന്ദിറ മൻ കാന ഹയ്യ, ജീവിച്ചിരിക്കുന്നവർക്ക് മുന്നറിയിപ്പ് നൽകാൻ വന്നതാണ്. മരണശേഷമുള്ള വൃത്താന്തം മാത്രം പറഞ്ഞതല്ല. അൽ ബക്കറ, നാൽക്കാലി. നാൽക്കാലിയുടെ സ്വഭാവം, നാൽക്കാലികൾ കല്യാണം കഴിക്കാറില്ല. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ മ്യൂസിയത്തിന്റെ തെക്കേ കവാടത്തിൽ പോയാൽ ഇപ്പോൾ ഒരു വലിയ പ്രതിമ കാണാം, ദിനോസറിന്റേതാണ്. ഒരു കാലത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ദിനോസറുകൾ ഇന്ന് ഒരെണ്ണത്തെ പോലും എടുക്കാൻ പറ്റാതെ വംശനാശം സംഭവിച്ചു പോയി. എന്തുകൊണ്ട്? അവർ കൃത്യമായി വിവാഹ കർമ്മത്തിൽ ഏർപ്പെടുകയോ പ്രത്യുൽപാദന കർമ്മം നടക്കാത്തത് കൊണ്ട് ഒരു കാലം വരെ നിന്നെങ്കിലും കൃത്യമായ ലൈംഗിക ബന്ധത്തിലൂടെ പ്രത്യുൽപാദനം നടക്കാത്തത് കൊണ്ട് ആ വർഗം ലോകത്ത് അവസാനിച്ചു പോയി. അള്ളാഹു പറയുകയാണ്, നാൽക്കാലികൾ കല്യാണം കഴിക്കാറില്ല. അതുകൊണ്ടാണല്ലോ പണ്ടൊക്കെ ഒരു സിനിമാ പാട്ട് തന്നെ ഉണ്ടായിരുന്നു, പാറി നടക്കും പറവകളൊന്നും വേളി കഴിക്കാറില്ല, നാൽക്കാലികൾ വിവാഹം കഴിക്കാറില്ല. അള്ളാഹു ആ സൂറത്തിലൂടെ പറയുകയാണ്, മനുഷ്യ, നീ നാൽക്കാലിയെ പോലെയല്ല. വലഖദ് കറംനാ ബനി ആദം, ആദമിന്റെ മക്കളെ ഞാൻ ബഹുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അൽ ബക്കറ, നാൽക്കാലിയെ പോലെ മനുഷ്യനാവരുത്. ആലു ഇമ്രാൻ, ഇമ്രാനിനെ പോലെ നിനക്കൊരു കുടുംബമുണ്ടാവണം. നീ വിവാഹം കഴിക്കണം, നീ നിക്കാഹ് കഴിക്കണം. രണ്ടാമത്തെ സൂറത്തിന്റെ പേര് ആലു ഇമ്രാൻ, ഇമ്രാന്റെ കുടുംബം. കുടുംബത്തോടെ മക്കളോടെ നാൽക്കാലിയെ പോലെ അല്ലാതെ പടച്ച തമ്പുരാന്റെ നിയതമായ വ്യവസ്ഥകളെയും വ്യവസ്ഥിതികളെയും അനുസരിച്ച് ലോകത്ത് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ടവനാണ് നീ. അതുകൊണ്ട് രണ്ടാമത്തെ അധ്യായം ആലു ഇമ്രാൻ, കുടുംബമുണ്ടാവണം. മൂന്നാമത്തെ അധ്യായം അന്നിസ, പെണ്ണ്, സ്ത്രീ എന്നാണ് അതിന്റെ അർത്ഥം. ഒരു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതലമുണ്ടാകുന്നത് അന്നിസ, സ്ത്രീയിലൂടെയാണ്. നാലാമത്തെ അധ്യായം അൽ മായിദ, ഒരു പെണ്ണ് രാപകൽ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മായിദ ഭക്ഷണത്തളിക. ആ ഭക്ഷണത്തളികയുടെ ചുറ്റുമിരുന്നിട്ടാണ് ഒരു കുടുംബത്തിന്റെ സൗന്ദര്യവും സൗരഭ്യവും മുമ്പോട്ട് പോയത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാനൊരു വലിയ പ്രഭാഷണത്തിലോട്ട് കടക്കുകയല്ല. ധാരാളം പണ്ഡിതന്മാർ അണിനിരക്കുന്ന ഈ സദസ്സ്, ഈ പണ്ഡിതന്മാരോട് പറയേണ്ടതെന്തെന്നറിയാതെ പതറുകയാണ് ഞാൻ. പക്ഷേ ഖുർആനിന് മുമ്പിൽ നിർത്തിയിട്ട് ഒരു ഗവേഷണത്തിന്റെ ജാലക വിരികളെ നമുക്ക് തുറക്കാൻ കഴിയണം. എത്ര മനോഹരമാണ് അതിന്റെ സൂറത്തുകളെ അള്ളാഹു ചേർത്ത് വെച്ചത്.
എത്രമേൽ മനോഹരമായി, അഹ്സനൽ ഹദീസ്, ഏറ്റവും മനോഹരമായി.
എത്രമേൽ മനോഹരമായി, അഹ്സനൽ ഹദീസ്, ഏറ്റവും മനോഹരമായി.
ഇത് പറയാത്തതൊന്നുമില്ല.
ഇത് പറയാത്തതൊന്നുമില്ല.
ആയത്തുകൾ തമ്മിൽ 6666 പരം വരുന്ന ആയത്തുകൾ ഉണ്ടെങ്കിൽ ഓരോ ആയത്തുകളും തമ്മിൽ പരസ്പര ബന്ധമുണ്ട്.
ആയത്തുകൾ തമ്മിൽ 6666 പരം വരുന്ന ആയത്തുകളുണ്ടെങ്കിൽ ഓരോ ആയത്തുകളും തമ്മിൽ പരസ്പര ബന്ധമുണ്ട്.
എല്ലാം സിബാക്കുൽ ആയത്തെന്ന് തഫ്സീറിൽ പറയും.
എല്ലാം സിബാഖുൽ ആയത്ത് തഫ്സീറിൽ പറയും.
ഒരായത്ത് പറഞ്ഞാൽ അതിന്റെ താഴെ പറയുന്ന ആയത്തിന് ബന്ധമുണ്ട്.
ഒരായത്ത് പറഞ്ഞാൽ അതിന്റെ താഴെ പറയുന്ന ആയത്തിന് ബന്ധമുണ്ട്.
പരസ്പര വൈരുദ്ധ്യമല്ല, എല്ലാം പരസ്പര പൂരകങ്ങളാണ്.
പരസ്പര വൈരുദ്ധ്യമല്ല, എല്ലാം പരസ്പര പൂരകങ്ങളാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ അധ്യായത്തിന് പേര് വെച്ചത്, അതിന്റെ സൂറത്തുകൾ അടുപ്പിച്ചടുപ്പിച്ചു വെച്ചത്, അതിന്റെ ആയത്തുകളെ ചേർത്ത് വെച്ചത്, ആറ്റം മുതൽ ആഖിറം വരെ, പരമാണു മുതൽ പരലോകം വരെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ ഒരു വലിയ ജാലകത്തെ തുറന്നിടുകയാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിന്റെ അധ്യായത്തിന് പേര് വെച്ചത്, അതിന്റെ സൂറത്തുകൾ അടുപ്പിച്ചടുപ്പിച്ചു വെച്ചത്, അതിന്റെ ആയത്തുകളെ ചേർത്ത് വെച്ചത്, ആറ്റം മുതൽ ആഖിറം വരെ, പരമാണു മുതൽ പരലോകം വരെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തിന്റെ മുമ്പിൽ ഒരു വലിയ ജാലകത്തെ തുറന്നിടുകയാണ്.
1 മുതൽ എണ്ണാൻ പഠിപ്പിച്ച് 1 മുതൽ 10 വരെ ഈ ഖുർആന്റെ ഓരോ ആയത്തുകൾ, ഓരോ സൂറത്തുകൾ അള്ളാഹു പറയുകയാണ്, നിന്റെ ജനനം മുതൽ മരണം വരെ നാവ് തെളിച്ച്, നാവ് തുറന്ന് ഈ നാക്ക് കൊണ്ട് നീ സംസാരിക്കാൻ തുടങ്ങുമ്പോ നിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ കാലഘട്ടം മുതൽ അള്ളാഹു തന്നെ മാടി വിളിക്കുകയാണ്.
ഒന്ന് മുതൽ എണ്ണാൻ പഠിപ്പിച്ച് 10 വരെ ഈ ഖുർആന്റെ ഓരോ ആയത്തുകൾ, ഓരോ സൂറത്തുകൾ അള്ളാഹു പറയുകയാണ്, നിന്റെ ജനനം മുതൽ മരണം വരെ നാവ് തെളിച്ച്, നാവ് തുറന്ന് ഈ നാക്ക് കൊണ്ട് നീ സംസാരിക്കാൻ തുടങ്ങുമ്പോ നിന്റെ വിദ്യാഭ്യാസത്തിന്റെ ആദ്യ കാലഘട്ടം മുതൽ അള്ളാഹു തന്നെ മാടി വിളിക്കുകയാണ്.
ജോഗ്രഫിയിലേക്ക്, അസ്ട്രോണമിയിലേക്ക്, ബയോളജിയിലേക്ക്, രാഷ്ട്രമീമാംസയിലേക്ക് എന്നു വേണ്ട മനുഷ്യന്റെ മുഴുവൻ ബുദ്ധിജാലകങ്ങളെ മാടി വിളിച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ 1 മുതൽ 10 വരെ എണ്ണാൻ പഠിപ്പിച്ചപ്പോ ഖുർആൻ നിന്റെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ടായിരുന്നു.
ജോഗ്രഫിയിലേക്ക്, ആസ്ട്രോണമിയിലേക്ക്, ബയോളജിയിലേക്ക്, രാഷ്ട്രമീമാംസയിലേക്ക് എന്നു വേണ്ട മനുഷ്യന്റെ മുഴുവൻ ബുദ്ധിജാലകങ്ങളെ മാടി വിളിച്ച അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ 1 മുതൽ 10 വരെ എണ്ണാൻ പഠിപ്പിച്ചപ്പോ ഖുർആൻ നിന്റെ കൂടെ തന്നെ ജീവിക്കുന്നുണ്ടായിരുന്നു.
ഫദു ഇലാ തആമിൻ വാഹിദിൻ ഫഅർസൽനാ ഇലൈഹിം ഉസ്നൈൻ ഫഅസ്സസ്നാ ബിസാലിസ് ഫഖുദ് അർബഅത മിന الطير സയഖൂലൂന ഖംസത്തുൻ അല്ലദീ ഖലഖ السമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ തമാനിയത അസ്വാജിൻ വകാന ഫിൽ മദീനത്തി തിസ്അതു റഹത്തിൻ തിൽക അശറത്തുൻ കാമില.
ഫദഉ ഇലാ തആമിൻ വാഹിദിൻ ഫഅർസൽനാ ഇലൈഹിം ഉസ്നൈൻ ഫഅസ്സസ്നാ ബിസാലിസ് ഫഖുദ് അർബഅത മിന الطير സയഖൂലൂന ഖംസത്തുൻ അല്ലദീ ഖലഖ الസമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ തമാനിയത അസ്വാജിൻ വകാന ഫിൽ മദീനത്തി തിസ്അതു റഹത്തിൻ തിൽക അശറത്തുൻ കാമില.
1 മുതൽ 10 വരെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
1 മുതൽ 10 വരെ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്.
ഞാൻ പറയണ മനസ്സിലാവുന്നില്ലേ?
പറയണ മനസ്സിലാവുന്നില്ലേ?
സമയം വളരെ കുറവായതുകൊണ്ട് വളരെ പരിമിതമായ സമയത്തിന്റെ ഉള്ളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപ്രേക്ഷ്യത്തിന്റെ പ്രതലം അവതരിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
സമയം വളരെ കുറവായതുകൊണ്ട് വളരെ പരിമിതമായ സമയത്തിന്റെ ഉള്ളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പരിപ്രേക്ഷ്യത്തിന്റെ പ്രതലം അവതരിപ്പിക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഖുർആൻ നമ്മളോട് പറയാൻ, ഫദു ഇലാ, 1 മുതൽ 10 വരെ നിങ്ങൾ എന്റെ കൂടെ എണ്ണു.
ഖുർആൻ നമ്മളോട് പറയാൻ, ഫദു ഇലാ, 1 മുതൽ 10 വരെ നിങ്ങൾ എന്റെ കൂടെ എണ്ണു.
ഫദു ഇലാ തആമിൻ വാഹിദ്, വാഹിദ് ഒന്ന്.
ഫദു ഇലാ തആമിൻ വാഹിദ്, വാഹിദ് ഒന്ന്.
സൂറത്ത് യാസീൻ ഫഅർസൽനാ ഇലൈഹിം ഉസ്നൈൻ, ഇസ്നൈൻ 2, സയഖൂലൂന സലാസത്തുൻ 3, ഫഖുദ് അർബഅത മിന الطير സൂറത്തുൽ ബഖറ 4 4, സയഖൂലൂന ഖംസത്തുൻ സൂറത്തുൽ കഹ്ഫ് ഖംസത്തുൻ 5, അല്ലദീ ഖലഖ സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ സിത്തത്തി അയ്യാം സിത്ത 6, അല്ലദീ ഖലഖ സബ്അ സമാവാതിൻ തിബാഖ സൂറത്തു നൂഹ് 7 7, തമാനിയത അസ്വാജിൻ തമാനിയ 8, വകാന ഫിൽ മദീനത്തി തിസ്അതു റഹത്തിൻ തിസ്അ 9, തിൽക അശറത്തുൻ കാമില അശറ 10.
ഇസ്നൈൻ, ഇസ്നൈൻ 2, സയഖൂലൂന സലാസത്തുൻ 3, ഫഖുദ് അർബഅത മിന الطيർ സൂറത്തുൽ ബഖറ 4, സയഖൂലൂന ഖംസത്തുൻ സൂറത്തുൽ കഹ്ഫ് ഖംസത്തുൻ 5, അല്ലദീ ഖലഖ സമാവാതി വൽ അർള വമാ ബൈനഹുമാ ഫീ അയ്യാം സിത്ത 6, അല്ലദീ ഖലഖ സബ്അ സമാവാതി തിബാഖ സൂറത്തു നൂഹ് 7, 7, തമാനിയത അസ്വാജിൻ തമാനിയ 8, വകാന ഫിൽ മദീനത്തി തിസ്അതു റഹത്തിൻ തിസ്അ 9, തിൽക അശറത്തുൻ കാമില അശറ 10.
ആരാണ് നിന്നെ നേരെ കൂടെ നടന്നത്?
ആരാണ് നിന്റെ നേരെ കൂടെ നടന്നത്?
എണ്ണല് പഠിപ്പിക്കാൻ നിന്നെ പഠിപ്പിക്കുന്ന ഖുർആനിനെ ഞാൻ പറയുന്നത് അലമാരകളിൽ ഒളിച്ചു വെക്കാനുള്ളതല്ല ഈ ഖുർആൻ എന്ന് ലോകത്തോട് പറയാൻ നമുക്ക് കഴിയണം.
എണ്ണല് പഠിപ്പിക്കാൻ നിന്നെ പഠിപ്പിക്കുന്ന ഖുർആനിനെ ഞാൻ പറയുന്നത് അലമാരകളിൽ ഒളിച്ചു വെക്കാനുള്ളതല്ല ഈ ഖുർആനെന്ന് ലോകത്തോട് പറയാൻ നമുക്ക് കഴിയണം.
തീർന്നില്ല.
തീർന്നില്ല.
ഇന്നി റഅയ്തു അഹദ അശറ കൗകബ 11.
ഇന്നി റഅയ്തു അഹദ അശറ കൗകബ 11.
ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ 12.
ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാ 12.
വവഅദ്നാ മൂസ 30 ലൈല
വവഅദ്നാ മൂസ 30 ലൈല
30 40 തീർന്നില്ല സഹോദരങ്ങളെ. എന്റെ വിദ്യാർത്ഥികളോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ഹിസ്റ്ററി പഠിക്കുന്നവരോട്, നിങ്ങളൊരു രാജ്യത്തെക്കുറിച്ച് പഠിക്കുമ്പോ ആദ്യമായി രാജ്യത്തെ നിങ്ങൾ അളക്കുന്നത് എങ്ങനെയാണ്? ഉദാഹരണത്തിന് ഇന്ത്യയെക്കുറിച്ച് പഠിക്കുന്നു, വിസ്തീർണം ഇത്ര. രണ്ടാമത്തേത് ജനസംഖ്യ, പോപ്പുലേഷൻ. ഒരു രാജ്യത്തെ ചൈനയുടെ പോപ്പുലേഷൻ, ഇന്ത്യയുടെ പോപ്പുലേഷൻ, ഒരു രാജ്യത്തെ അറിയാനുള്ള മാനദണ്ഡം പോപ്പുലേഷൻ ആണെങ്കിൽ ആ പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ ഒരു രാജ്യത്തെ പരിചയപ്പെടുത്തണമെന്ന് ലോകത്തോട് പറഞ്ഞത് ആരാണ്? ആ പറഞ്ഞതാണ് ഫഅർസൽനാഹു ഇലാ മിഅത്തി അൽഫിൻ ഔ യസീദൂൻ. ഞാൻ യൂനുസ് നബിയെ നീനവയിലേക്ക് പറഞ്ഞു വിട്ടു. നീനവയിലെ ജനസംഖ്യ പോപ്പുലേഷൻ ഇലാ മിഅത്തി അൽഫിൻ, 1 ലക്ഷമായിരുന്നു. ഞാൻ പറയുന്നത് ഞാനൊരു എൻസൈക്ലോപീഡിയയുടെ വിജ്ഞാനവാതിലിനെ തുറക്കുകയല്ല, ഞാൻ എന്റെ ചിതറിയ ചിന്തകളെ നിങ്ങളോട് പറയുകയാണ്. നിങ്ങൾ എന്തിനാണ് ഈ ഖുർആനിനെ മാറ്റിവെച്ചത്? വഖാല റസൂലു യാ റബ്ബി ഇന്ന ഖൗമി ഇത്തഖദൂ ഹാദൽ ഖുർആന മഹ്ജൂറാ. ജീവിതത്തിന്റെ വെളിച്ചത്തിന്റെ വാതിൽ തുറന്ന ഈ ഖുർആനിനെ ഏത് സ്ഥാനത്തിലാണ് നിങ്ങൾ അകറ്റി നിർത്തിയത്? പോപ്പുലേഷനെ പറഞ്ഞ വിശുദ്ധ ഖുർആൻ. നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തൊരു നാടകമുണ്ടായിരുന്നു. ആ നാടകത്തിൽ KPSCയുടെ ഒരു നാടകമുണ്ട്, നാറാണത്ത് ഭ്രാന്തൻ. നമ്മളൊക്കെ ചെറുപ്പകാലത്ത് കണ്ട നാടകമാണത്. കണ്ടിട്ടില്ലേ നിങ്ങള് KPSCയുടെ നാറാണത്ത് ഭ്രാന്തൻ? നിങ്ങളാരും കണ്ടിട്ടില്ല? മുത്തക്കി നിങ്ങള്. നാറാണത്ത് ഭ്രാന്തൻ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാടക കൂട്ടായ്മയായിരുന്ന KPSCയുടെ മനോഹരമായ ഒരു കഥാപാത്രമാണ് നാറാണത്ത് ഭ്രാന്തൻ. നാറാണത്ത് ഭ്രാന്തൻ ഇന്നും സാഹിത്യത്തിലെ ഏറ്റവും മനോഹരമായ കഥാപാത്രമാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ വലിയ പാറക്കല്ല് പർവ്വതത്തിന്റെ മുകളിലേക്ക് ഉരുട്ടിക്കയറ്റി വൈകുന്നേരമാകുമ്പോൾ ആ കല്ലിനെ താഴോട്ട് ഉരുട്ടിവിടുന്ന നാറാണത്ത് ഭ്രാന്തൻ. ആ ഭ്രാന്തനാണ് വലിയ ഒരു സാഹിത്യ കഥാപാത്രമെങ്കിൽ എന്റെ ഹാഫിളീങ്ങളെ നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ബഹുമാനപ്പെട്ട ലത്തീഫ് ഉസ്താദിന്റെ അടുക്കൽ ഓതി തീർത്ത വിശുദ്ധമായ ഖുർആനിൽ റുബമാ ജുസ് എത്തുമ്പോ അതിന്റെ അവസാനത്തിൽ ഒരായത്തുണ്ട്. എന്തെന്നറിയുമോ? വലാ തകൂനു കല്ലതീന കളത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാഫ. വലാ തകൂനു, നിങ്ങളാവരുത്. ഇവിടെ ശ്രദ്ധിച്ചേക്കിൻ. വലാ തകൂനു കല്ലതീന കളത്ത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാഫ. നിങ്ങളൊരു പെണ്ണിനെ പോലെ ആവരുത്. രാവിലെ മുതൽ വൈകുന്നേരം വരെ നൂല് ഇങ്ങനെ കറക്കിയിട്ട് വൈകുന്നേരമാകുമ്പോൾ അതിനെ തിരിച്ചു ചുറ്റിയിട്ട് അഴിച്ചു കളയുന്ന പെണ്ണിനെ പോലെ നിങ്ങൾ ആവരുത് എന്ന് പറഞ്ഞ വിശുദ്ധ ഖുർആൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇത് പറയുമ്പോ അതിൽ നിന്നാണ് നാറാണത്ത് ഭ്രാന്തനെന്ന് പോലും ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് നമുക്ക് കഴിയാത്തത്? ജയറാനയിലെ പെണ്ണിനെ കുറിച്ച് ഉംറയ്ക്ക് പോകുമ്പോ ജയറാനയിൽ പോവാറുണ്ട്. ആ ജയറാനത്തിനെ കുറിച്ചാണ് പറയുന്നത്. നാറാണത്ത് ഭ്രാന്തനെ പറയുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വലാ തകൂനു നഖലത്ത് ഗസ്ലഹ. നിങ്ങൾ ആ പെണ്ണിനെ പോലെ ആവരുത്. ചിന്തിക്ക് സഹോദര, നാടകത്തിൽ, റൊമാൻറ്റിക് ഭാവനയിൽ, സംസ്കാരത്തിൽ, ഈ സാഹിത്യത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ സാഹിത്യ നേതാവായിരുന്ന വൈക്കം മുഹമ്മദ് ബഷീർ, അദ്ദേഹം മരിച്ചു കഴിയുമ്പോൾ ഡോക്ടർ എം ലീലാവതി അദ്ദേഹത്തെ കുറിച്ചൊരു ആർട്ട് എഴുതുന്നുണ്ട് മലയാള മനോരമയിൽ. അതിലവർ പറയുന്നു, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച ഒരു വാക്ക് വൈക്കം പറയുന്നുണ്ട്, വെളിച്ചത്തിന് എന്തോ ഒരു വെളിച്ചം, വെളിച്ചത്തിന് എന്തോ ഒരു വെളിച്ചം.
എന്തോ ഒരു വെളിച്ചം.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യമാണ്.
വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യമാണ്.
എവിടെ നിന്നാണ് വൈക്കം മുഹമ്മദ് ബഷീറിന് ആ സാഹിത്യം കിട്ടിയത്?
എവിടെ നിന്നാണ് വൈക്കം മുഹമ്മദ് ബഷീറിന്റെ സാഹിത്യം കിട്ടിയത്?
നൂറുൻ അലാ നൂറ്, വെളിച്ചത്തിന്റെ മേൽ വെളിച്ചമാണ്, വെളിച്ചത്തിന്റെ മേൽ വെളിച്ചമാണ്.
നൂറ്, വെളിച്ചത്തിന്റെ മേൽ വെളിച്ചമാണ്, വെളിച്ചത്തിന്റെ മേൽ വെളിച്ചമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വെളിച്ചത്തെ വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നുണ്ട്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വെളിച്ചത്തെ വൈക്കം മുഹമ്മദ് ബഷീർ പറയുന്നുണ്ട്, ഇങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തോട് പറയുന്ന ഈ മനോഹരമായ ഒരു കാര്യത്തെ, നിങ്ങൾക്ക് സീരിയൽ ഇഷ്ടമാണോ?
ഇങ്ങനെ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ ലോകത്തോട് പറയുന്ന ഈ മനോഹരമായ ഒരു കാര്യത്തെ, നിങ്ങൾക്ക് സീരിയൽ ഇഷ്ടമാണോ? നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണോ?
നിങ്ങൾക്ക് കഥകൾ ഇഷ്ടമാണോ?
നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധ ആസ്വാദനവും നിങ്ങൾക്ക് ഇഷ്ടമാണോ?
നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാവിധ ആസ്വാദനവും നിങ്ങൾക്ക് ഇഷ്ടമാണോ?
നമ്മുടെയൊക്കെ പഴയ കാലത്ത്, എൻ്റെ ജോലി അവസാനിക്കാൻ,
നമ്മുടെയൊക്കെ പഴയ കാലത്ത്, എന്റെ ജോലി അവസാനിക്കുക,
എൻ്റെ ടൈം എന്ന് പറഞ്ഞേക്കണേ, അതിൻ്റെ ഉള്ളിൽ നിർത്തും. ഇനി എത്ര ടൈം കൂടി?
ഇനി എത്ര ടൈം കൂടി?
ആ 10 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ അവസാനിക്കും.
ഓക്കെ, അതിന്റെ ഉള്ളിൽ അവസാനിക്കും.
നമ്മളൊക്കെ പണ്ട് കാലത്ത് രാമായണവും മഹാഭാരതവും സീരിയൽ കാണാൻ പോവാറുണ്ട്.
നമ്മളൊക്കെ പണ്ട് കാലത്ത് രാമായണവും മഹാഭാരതവും സീരിയൽ കാണാൻ പോവാറുണ്ട്.
അവിടെ ഞാനൊക്കെ പോയിട്ടുണ്ട് എൻ്റെ കൊച്ചുകാലത്ത്.
അവിടെ ഞാനൊക്കെ പോയിട്ടുണ്ട് കൊച്ചുകാലത്ത്.
ഞാനൊക്കെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് രാമായണവും മഹാഭാരതവും ദൂരദർശനിൽ പ്രക്ഷേപണം ചെയ്യുക.
ഞാനൊക്കെ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് രാമായണവും മഹാഭാരതവും ദൂരദർശനിൽ പ്രക്ഷേപണം ചെയ്യുക.
അന്ന് 9 മണിക്ക് പോയി അതും കാത്തിരിക്കുന്നത് പെരുന്നാളിന് പിറ കാണുന്ന മാതിരിയാണ് ദൂരദർശന്റെ ആ സൗണ്ടോട് കൂടി വരുമ്പോൾ.
അന്ന് 9 മണിക്ക് പോയി അതും കാത്തിരിക്കുന്നത് പെരുന്നാളിന് പിറ കാണുന്ന മാതിരിയാണ് ദൂരദർശന്റെ ആ സൗണ്ടോട് കൂടി വരുമ്പോ.
ആ സമയത്ത് മഹാഭാരതത്തിൽ ഒരു വലിയ കഥ കണ്ടിട്ട് നമ്മളൊക്കെ അന്തം വിട്ട് നിന്നിട്ടുണ്ട്.
ആ സമയത്ത് മഹാഭാരതത്തിൽ ഒരു വലിയ കഥ കണ്ടിട്ട് നമ്മളൊക്കെ അന്തം വിട്ട് നിന്നിട്ടുണ്ട്.
കൗരവർ ഉണ്ടാക്കിയ മനോഹരമായ കൊട്ടാരത്തിലോട്ട് കടന്നു ചെല്ലുന്ന പാണ്ഡവരുണ്ടാക്കിയ മനോഹരമായ കൊട്ടാരത്തിലേക്ക് കൗരവർ പോകുമ്പോൾ ആ കൊട്ടാരത്തിലോട്ട് കയറുന്നതിന് മുമ്പ് ഒരു വലിയ അരുവി ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്.
കൗരവർ ഉണ്ടാക്കിയ മനോഹരമായ കൊട്ടാരത്തിലോട്ട് കടന്നു ചെല്ലുന്ന പാണ്ഡവരുണ്ടാക്കിയ മനോഹരമായ കൊട്ടാരത്തിലേക്ക് കൗരവർ പോകുമ്പോ ആ കൊട്ടാരത്തിലോട്ട് കയറുന്നതിന് മുമ്പ് ഒരു വലിയ അരുവി ഇങ്ങനെ ഒരുങ്ങുന്നുണ്ട്.
ആ അരുവിയുടെ മുമ്പിലെത്തുമ്പോ കൗരവർ ദുര്യോധനനും ദുശാസനനും ഒക്കെ ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മക്കൾക്ക് ദൂ ചേർത്ത് പേരിടേണ്ടി വന്ന ഒരേ ഒരു ഗതികേടിന്റെ പിതാവ് ധൃതരാഷ്ട്രരാണ്.
ആ അരുവിയുടെ മുമ്പിലെത്തുമ്പോ കൗരവർ ദുര്യോധനനും ദുശാസനനും ഒക്കെ ചരിത്രത്തിൽ ആദ്യമായി സ്വന്തം മക്കൾക്ക് പേരിടേണ്ടി വന്ന ഒരേ ഒരു ഗതികേടിന്റെ പിതാവ് ധൃതരാഷ്ട്രരാണ്.
ദുസ്വഭാവം ദുര്യോധനൻ ദുശാസനൻ അവരാ കൊട്ടാരത്തിലോട്ട് കയറുന്ന സമയത്ത് ഈ അരുവി കാണുമ്പോ അവരുടെ വസ്ത്രാഞ്ചലങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് അരുവിയിലോട്ട് കാലി ചവിട്ടാൻ പോകുമ്പോ അപ്പുറത്തിരുന്ന് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, അത് അരുവിയല്ല, അരുവിയുടെ മുകളിൽ ഒരു സ്ഫടികമുണ്ട്, അത് നിങ്ങൾ അരുവിയായി കരുതിയതാണെന്ന്.
ദുസ്വഭാവം ദുര്യോധനൻ ദുശാസനൻ അവരാ കൊട്ടാരത്തിലോട്ട് കയറുന്ന സമയത്ത് ഈ അരുവി കാണുമ്പോ അവരുടെ വസ്ത്രാഞ്ചലങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് അരുവിയിലോട്ട് കാലി ചവിട്ടാൻ പോകുമ്പോ അപ്പുറത്തിരുന്ന് ശ്രീകൃഷ്ണൻ പറയുന്നുണ്ട്, അത് അരുവിയല്ല, അരുവിയുടെ മുകളിൽ ഒരു സ്ഫടികമുണ്ട്, അത് നിങ്ങൾ അരുവിയായി കരുതിയതാണെന്ന്.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾക്കറിയുമോ സൂറത്തുൻ നംലിൽ ബൽക്കീസ് രാജ് സുലൈമാൻ നബിയുടെ കൊട്ടാരം കാണാൻ പോകുമ്പോ ഫലമ്മാ റഅതുഹു ഹസിബതുഹു ലുജ്ജത്തൻ വകശഫത് അൻ സാഖൈഹാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നിങ്ങൾക്കറിയുമോ സൂറത്തുൻ നംലിൽ ബൽക്കീസ് രാജ സുലൈമാൻ നബിയുടെ കൊട്ടാരം കാണാൻ പോകുമ്പോ ഫലമ്മാ റഅതുഹു ഹസിബതുഹു ലുജ്ജത്തൻ വകശഫത് അൻ സാഖൈഹാ.
ആ കാണുന്ന സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിന്റെ മുമ്പിൽ തടം തല്ലിയാത്തൊടുക്കുന്ന അരുവിയുടെ മുമ്പിലെത്തിയ ബൽക്കീസ് രാജ്ഞി ഫലമ്മാ റഅതുഹു ഹസിബതുഹു ലുജ്ജ, അതൊരു തിരമാലയാണ്, ഓളമാണെന്ന് കരുതി വകശഫത്ത് അൻ തന്റെ കാലിന്റെ ഭാഗത്ത് നീ ഈ വസ്ത്രം അങ്ങനെ വെക്കുമ്പോ അപ്പുറത്ത് നിന്ന് സുലൈമാൻ നബി പറയുന്നുണ്ട്, ഇന്നഹു സർഹു മുമറദും മിൻ ഖവാരീർ, അത് അതിന്റെ മുകളിൽ സ്ഫടികമാണെന്ന്.
ആ കാണുന്ന സുലൈമാൻ നബിയുടെ കൊട്ടാരത്തിന്റെ മുമ്പിൽ തടം തല്ലിയാത്തൊടുക്കുന്ന അരുവിയുടെ മുമ്പിലെത്തിയ ബൽക്കീസ് രാജ്ഞി ഫലമ്മാ റഅതുഹു ഹസിബതുഹു ലുജ്ജ, അതൊരു തിരമാലയാണ്, ഓളമാണെന്ന് കരുതി
എവിടെ നിന്നാണ് ഉമ്മത്തെ കടൽ കടന്നു വന്ന വിദേശ സംസ്കാരങ്ങളെയും ഈ സ്ഖലിതങ്ങളെയും നമ്മൾ ചേർത്ത് പിടിച്ച് അത്ഭുതമാണെന്ന് പറയുകയും അത് ലോകത്തിന് മുമ്പ് നമ്മളോട് പറഞ്ഞു തന്ന വിശുദ്ധമായ സൂറത്ത് നംലിന്റെ ചരിത്രങ്ങൾ, ബൽക്കീസ് രാജ്ഞിയുടെ ചരിത്രങ്ങൾ എന്തുകൊണ്ട് നമുക്ക് കെട്ടുകഥയായിട്ട് തോന്നുന്നു? സൂറത്ത് നംലിൽ വലിയ അത്ഭുതമുണ്ട്. ചോദിക്കുന്നുണ്ട് സുലൈമാൻ നബി, അയ്യക്കും യഅ്തീനി ബി അർശിഹ, മാസക്കണക്കിന് ദൂരം വഴിദൂരമുള്ള ബൽക്കീസ് രാജ്ഞിയുടെ സിംഹാസനത്തിലെ ആ കൊട്ടാരത്തിലെ സിംഹാസനം ആരാണ് എനിക്ക് കൊണ്ടുവന്ന് തരിക? ആ സമയത്താണ് കാല ഇഫ്രീത്തും മിനൽ ജിന്നി അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക്. ഇഫ്രീത്ത് എഴുന്നേറ്റ് നിന്നിട്ട് പറയുന്നുണ്ട്, അന ആതീക ബിഹി ഖബല അൻ തഖൂമ മിൻ മഖാമിക, നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ ഈ വിശുദ്ധമായ ആ കൊട്ടാരം ഞാൻ കൊണ്ടുവന്ന്, കൊട്ടാരത്തിലെ കട്ടിൽ കൊണ്ടുവന്ന് തരാം. അപ്പോഴാണ് ആസിഫ് ഇബ്നു ബർഖിയ എഴുന്നേറ്റെന്ന് പറയുന്നത്, ഒരല്പം 10 മിനിറ്റ് മാത്രം അനുവദിക്കപ്പെട്ട ഒരു ചെറിയ ഹ്രസ്വപ്രഭാഷണത്തിൽ പരിമിതപ്പെടുത്താൻ പറയുന്ന ഒരു വാക്കുകൾക്കുള്ളിൽ വെച്ച് ഞാൻ പറയുകയാണ്, അന ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക, അങ്ങയുടെ കണ്ണടച്ച് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാനത് കൊണ്ടുവന്ന് തരാം. കബില അൻ യർതദ്ദ ഇലൈക തർഫുക, കണ്ണടച്ച് ചിമ്മണമെങ്കിൽ എത്ര സെക്കൻഡ് വേണം? കണ്ണടച്ചൊന്ന് ചിമ്മി തുറക്കണമെങ്കിൽ എത്ര സെക്കൻഡ് വേണം? ഒരു സെക്കൻഡ്. കപില അൻ യർതദ്ദ ഇലൈക തർഫുക, ഒരു സെക്കൻഡിന് മുമ്പ്, അതായത് അര സെക്കൻഡിന് മുമ്പ്. സെക്കൻഡിനെ വിഭജിക്കാമെന്ന് ശാസ്ത്രം പറയുന്നത് 2020കളുടെ തുടക്കത്തിലാണ്. ഈ സെക്കൻഡിനെ വിഭജിക്കാമെന്ന് ഒരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട സുലൈമാൻ നബിയുടെ സദസ്സിൽ പറയുന്നത് BC 1050-ലാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹോദരിമാരോട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസ്, ഏറ്റവും മനോഹരമായ ഏറ്റവും സുന്ദരമായ ആ മനോഹരമായ ഒരു ഭാഷയെ അള്ളാഹു നിങ്ങൾക്ക് അവതരിപ്പിച്ചു തരുന്നുണ്ട്. ആളുകളുടെ ഹൃദയത്തിലോട്ട് തുളച്ചു കയറുന്ന, ആളുകളെ മുഴുവനും തന്റെ ആവരണത്തിലോട്ട് കൊണ്ടുവരുന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ വിശുദ്ധ ഖുർആന്റെ മനോഹരമായ പദാവലി കൈബാലയത്തിന് മുമ്പിൽ പാരായണം ചെയ്യുമ്പോ അത് കേൾക്കാൻ വേണ്ടി വരുന്ന ആളുകൾ ഖുർആനിനെ ആ മധുരോധാരമായ ശബ്ദം കേട്ട് ഖുർആനിൽ ആകൃഷ്ടരാക്കിയപ്പോഴാണ് വലീദ് ബിൻ റബീഅയോട് മക്കക്കാര് പറഞ്ഞത്, വലീദേ, നീ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണം, എന്ത് വേണമെങ്കിലും നീ പാരായണം ചെയ്തോളൂ, പക്ഷേ അള്ളാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യരുത്. വലീദ് ബിൻ റബീഅ ആളുകളെ തന്റെ സ്വതസിദ്ധമായ ശൈലി കൊണ്ട്, ആളുകളെ നമ്മളൊക്കെ പറയുന്നത് പോലെ നല്ല സോപ്പിട്ട് സംസാരിച്ച് താൻ പറയുന്നതിലേക്ക് ആളുകളെ വശീകരിക്കാൻ കഴിയുന്ന സംസാരത്തിൽ മാസ്മരികതയുള്ള ആളാണ് വലീദ് ബിൻ റബീഅ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈബാലയത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ വലീദ് ബിൻ റബീഅ ഹബീബിന്റെ അടുക്കൽ പോകുന്നുണ്ട്.
വലീദ് ബിൻ റബീഅ ഹബീബിന്റെ അടുക്കൽ പോകുന്നുണ്ട്.
മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തേ ഞാൻ നീയും കുടുംബ ബന്ധുക്കളാണ്, നമ്മൾ തമ്മിൽ മാസങ്ങളായുള്ള ബന്ധങ്ങളാണ്, നമ്മുടെ ബന്ധങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന, സമൂഹത്തിൽ വിഘാതമുണ്ടാക്കുന്നതൊന്നും മുഹമ്മദ് നീ ചെയ്യരുത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്തേ ഞാൻ നീയും ബന്ധുക്കളാണ്, നമ്മൾ തമ്മിൽ മാസങ്ങളായുള്ള ബന്ധങ്ങളാണ്, നമ്മുടെ ബന്ധങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന, സമൂഹത്തിൽ വിഘാതമുണ്ടാക്കുന്നതൊന്നും മുഹമ്മദ് നീ ചെയ്യരുത് സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹബീബായ നബി തങ്ങളെ തന്റെ മാസ്മരികമായ സംസാരത്തിന്റെ ഉള്ളിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അവസാനം വലീദ് ബിൻ റബീഅ തന്റെ ഇരു കൈകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു തോളിലേക്ക് വെച്ച് വലീദ് ബിൻ റബീഅ പറഞ്ഞു, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്നോട് ഞാൻ ഒരേ ഒരു കാര്യം പറയുകയാണ്.
ഹബീബായ നബി തങ്ങളെ തന്റെ മാസ്മരികമായ സംസാരത്തിന്റെ ഉള്ളിലേക്ക് കടത്തിക്കൊണ്ടുവന്ന് അവസാനം വലീദ് ബിൻ റബീഅ തന്റെ ഇരു കൈകൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരു തോളിലേക്ക് വെച്ച് വലീദ് ബിൻ റബീഅ പറഞ്ഞു, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിന്നോട് ഞാൻ ഒരേ ഒരു കാര്യം പറയുകയാണ്.
ഹബീബ് വലീദിന്റെ മുഖത്തേക്ക് തുറിച്ചു നോക്കിയപ്പോ നീ എന്ത് വേണമെങ്കിലും പാരായണം ചെയ്തോളൂ, പക്ഷേ വിശുദ്ധമായ ഖുർആനിനെ നാവ് കൊണ്ട് നീ ഓതിപ്പോകരുത് എന്ന് ഹബീബായ നബി തങ്ങളോട് പറയുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലീദ് ബിൻ റബീഅയുടെ മുഖത്ത് നോക്കിയിട്ട് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുന്നുണ്ട്, ഫഅമ്മാ ആദും ഫസ്തക്ബറൂ ഫിൽ അർളി ബിഗൈരിൽ ഹഖി ഫഖാലൂ മൻ അശദ്ദു മിന്നാ ഖുവ്വ അവലം യറൗ അന്നല്ലാഹ അല്ലദീ ഖലഖഹും ഹുവ അശദ്ദു മിന്നാ ഖുവ്വ ഫഅമ്മാ സമൂദു ഫഹദൈനാഹും ഫസ്തഹബ്ബുൽ അമാ അലൽ ഹുദാ.
ഹബീബ് വലീദിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ നീ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ, പക്ഷേ വിശുദ്ധമായ ഖുർആനിനെ നാവ് കൊണ്ട് ഓടിപ്പോകരുത് എന്ന് ഹബീബായ നബി തങ്ങളോട് പറയുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലീദ് ബിൻ റബീഅയുടെ മുഖത്ത് നോക്കിയിട്ട് ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതുന്നുണ്ട്, ഫഅമ്മാ ഹഖി
ആദ് സമൂഹം അഹങ്കാരികളായിരുന്നു. അള്ളാഹുവിനോട് അവർ അഹങ്കാരം കാണിച്ചപ്പോ ഭൂമിയുടെ പുറന്തൊലിയിൽ നിന്ന് ഞാൻ അവരെ തകർത്ത് കളഞ്ഞു. സമൂദ് ഗോത്രത്തിന് വെളിച്ചം കൊടുത്തിട്ടവർ ഇരുട്ടിനെ പ്രണയിച്ചവരാണ്.
ഇരുട്ടിനെ ആണ്.
ആകാശ ലോകത്തുനിന്നൊരു വെള്ളിടി മുഴങ്ങിയപ്പോ ആ സമൂഹം ഈ ലോകത്ത് നിന്ന് തളർന്ന് തരിപ്പണമായി പോയെന്ന ആദ് സമൂദ് ഗോത്രത്തിന്റെ ഗതകാല സമൂഹത്തിന്റെ പതനകഥ പറഞ്ഞപ്പോ വലീദ് ബിൻ റബീഅ പേടിച്ചരണ്ടു പോയി, കൈകാലുകളെ വിറച്ചുപോയി.
ആകാശ ലോകപ്പോ ആ സമൂഹം ഈ ലോകത്ത് നിന്ന് തളർന്ന് തരിപ്പണമായി പോയെന്ന ആദ് ഗോത്രത്തിന്റെ ഗതകാല സമൂഹത്തിന്റെ പതനകഥ പറഞ്ഞപ്പോ വലീദ് ബിൻ റബീഅ പേടിച്ചു പോയി, കൈകാലുകളെ പോയി.
ഹബീബായ നബി തങ്ങളുടെ കൈ തട്ടി മാറ്റിയിട്ട് വലീദ് ബിൻ റബീഅ മക്കക്കാരുടെ അടുക്കലേക്ക് ഓടവേ അബൂജഹൽ ചോദിക്കുന്നുണ്ട്, വലീദേ എന്തു പറ്റിപ്പോയി, മുഹമ്മദ് അത് സമ്മതിച്ചോ സല്ലല്ലാഹു അലൈഹി വസല്ലം?
ഹബീബായ നബി തങ്ങളുടെ കൈ മാറ്റിയിട്ട് വലീദ് ബിൻ റബീഅ മക്കക്കാരുടെ ഓടവേ അബൂജഹൽ ചോദിക്കുന്നുണ്ട്, വലീദേ എന്ത് പറ്റിപ്പോയി, മുഹമ്മദ് സമ്മതിച്ചോ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ സമയത്ത് ഹബീബായ നബി തങ്ങളോട് വലീദ് ബിൻ റബീഅ പറയുന്നൊരു വാക്കുണ്ട്, അബൂജഹലേ, ഉത്ബത്തെ, ഇനി ഒരിക്കലും നിങ്ങൾ മുഹമ്മദിന്റെ അടുക്കലേക്ക് എന്നെ പറഞ്ഞു വിടരുത്.
ആ സമയത്ത് ഹബീബായ നബിയോട് വലീദ് ബിൻ റബീഅ പറയുന്നൊരു അബൂജഹലേ, ഉത്ബത്തെ, ഇനി ഒരിക്കലും നിങ്ങൾ മുഹമ്മദിന്റെ അടുക്കലേക്ക് വിടരുത്.
ഞാൻ ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ ഓതരുതെന്ന് പറഞ്ഞപ്പോ ആ മുഹമ്മദ് എന്നോട് ചില വാക്യങ്ങൾ ഓതി കേൾപ്പിച്ചു.
ഞാൻ ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഖുർആൻ ഓതരുതെന്ന് പറഞ്ഞപ്പോ ആ മുഹമ്മദ് എന്നോട് ചില വാക്യങ്ങൾ കേൾപ്പിച്ചു.
വല്ലാഹി ഇന്നഹു ലഹലാവ ഇന്നഹു ലതലാവ ഇന്നഹു യഅലാ ലാ യുഅലാ.
വല്ലാഹി ഇന്നഹു ലഹലാവ ഇന്നഹു ലതലാവ ഇന്നഹു
വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം.
സത്യം.
ഇന്നഹു ലഹലാവ, ആ ഖുർആനിന് എന്തോ ഒരു മാധുര്യമാണ്.
മാണ്
വഇന്നഹു ലതലാവ, എന്തോ ഒരു ഒഴുക്കാണ് അതിൻ്റേത്.
ഒരു ഒഴുക്കാണ്.
ഇന്നഹു യഅലാ യുഅലാ. അതിനെ ജയിക്കാൻ ലോകത്തൊരാൾക്ക് സാധ്യമല്ല. പരാജയപ്പെടുത്താൻ കാലത്തിന്റെ വക്താക്കൾക്ക് കഴിയാത്ത മഹാഗ്രന്ഥത്തെ മനപ്പാഠമാക്കിയവരെ, ആകാശലോകത്തിന് അനുഗ്രഹങ്ങളെ ചേർത്തു വെച്ചവരെ, മദീനയിലെ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ കൊച്ചു കുടിൽ ലക്ഷ്യമാക്കി ഹബീബായ നബി തങ്ങൾ വരുന്നുണ്ട്. ഉബയ്യേ, അള്ളാഹുവിന്റെ ആജ്ഞ വന്നിട്ടുണ്ട് നിന്റെ മുമ്പിൽ വന്ന് സൂറത്തുൽ ബയ്യിന പാരായണം ചെയ്യാൻ. ഉബയ്യ് ഇബ്നു കഅബിന്റെ കുടിലിലേക്ക് വരുന്നുവെന്ന് വിശുദ്ധ ഖുർആൻ. ഹബീബായ നബി തങ്ങൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ വെച്ച് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഈ സനദ് സമ്മേളനം ഈ ഒരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ. യാ റസൂലല്ലാഹ്, ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടത് അങ്ങയുടെ മുമ്പിലല്ലയോ? എന്റെ കുടിലിൽ വന്നിട്ട് എന്നെ മുമ്പിലിരുത്തി എനിക്ക് ഖുർആൻ ഓതിത്തരാൻ അള്ളാഹു പറയുകയോ? അതേ ഉബയ്യേ, ആകാശലോകത്ത് നിന്ന് വഹി വന്ന് നിന്റെ കുടിലിൽ വന്ന് പാരായണം ചെയ്യാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെ പാരായണം ചെയ്യുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലം യകുനിൽ ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫഖീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന. സൂറത്തുൽ ബയ്യിന ഓതി അവസാനിക്കുമ്പോ മദീനയിലെ കൊച്ചു കുടിലിലിരുന്നിട്ട് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അവിശ്വസനീയതയോടെ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. യാ റസൂലല്ലാഹ്, അസമ്മാനി റബ്ബി ഫിസ്സമാ. ആകാശലോകത്ത് വെച്ച് അള്ളാഹു ഉബയ്യിന്റെ പേര് പറഞ്ഞു. അസമ്മാനി റബ്ബി ഫിസ്സമാ, ആകാശലോകത്തിന്റെ പേരുകളെ പറഞ്ഞു വെച്ചുവോ?
കഅബ് റളിയല്ലാഹു അൻഹു സഹാബാക്കളിലെ ഏറ്റവും നല്ല ഖാരിഅൻ. സഹാബാക്കളിൽ വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിശാരദന്മാരുണ്ട്. വഅഫ്റലുഹും സയ്യിദ് ബിൻ സാബിത് വഅഖറഹും ഉബയ്യ് ബിൻ കഅബ് വഅലമുഹും ബൈനൽ ഹലാലി വൽ ഹറാം മുആദ് ബിൻ ജബൽ. സഹാബാക്കളിലെ ഏറ്റവും പ്രശസ്തനായ ഖാരി വഅഖറഉഹും ഉബയ്യ് ബിൻ കഅബ് റളിയല്ലാഹു അൻഹു. സഹോദരങ്ങളെ, ഈ 40 ഹാഫിളീങ്ങൾ, ഹാഫിളത്തുകൾ, ഉമ്മമാരെ, ഉപ്പമാരെ, നിങ്ങളുടെ വീട്ടിലെ കുടിലുകൾ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടിലാകും.